വയക്കര കുടവൻകുളം പള്ളി വങ്ങാട് റോഡ് കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത രീതിയിൽ തകർന്നു. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന റോഡാണിത്. ശരിക്കും ഈ റോഡിന്റെ അവസ്ഥ കണ്ടാൽ ഇത് വികസിത Kerala ത്തിൽ തന്നെയാണോ എന്ന് നാം സംശയിച്ചു പോകും. അത്രമാത്രം ദുർഘടമാണ് ഈ റോട്ടിലൂടെയുള്ള യാത്ര. മൺറോട്ടിലൂടെ മഴവെള്ളം ഒലിച്ച് വൻകുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ റോട്ടിലൂടെ സ്കൂൾ വിദ്യാർത്ഥികളും മദ്രസ വിദ്യാർത്ഥികളുമടക്കം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് നടന്നു പോകുന്നത്. റോഡിന്റെ താഴ്ഭാഗത്ത് വയലായതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി റോഡിന്റെ ഭൂരിഭാഗവും ചെളിക്കുളമാകും. ഏകദേശം രണ്ട് കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ റോഡിന്റെ നീളം. റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നും ഉടൻ പ്രവൃത്തി ആരംഭിക്കുമെന്നും അധികൃതർ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ റോഡിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് രോഗം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാൻ ഒരു വാഹനം പോലും ഇതിലൂടെ കടന്നു പോവില്ല. ദശാബ്ദങ്ങൾക്ക് മുമ്പത്തെ പോലെ കസേരയിൽ ഇരുത്തി എടുത്തുകൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഈ നാട്ടുകാർക്ക്. നിരവധി ഫണ്ടുകൾ റോഡ് പണിക്ക് മറ്റുമായി ലഭിക്കുകയും ചെലവാക്കുകയും ചെയ്യുമ്പോൾ എന്തേ ഈ റോഡുകൾ മാത്രം അവഗണിക്കുന്നു എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
വളരെ പഴക്കം ചെന്ന റോഡാണ് കുടവൻകുളം പള്ളി പങ്ങാട്ടിലേക്കുള്ള റോഡ്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും മദ്രസ കുട്ടികളും പോകുന്ന ഒരു റോഡിൻ്റെ അവസ്ഥയാണ് നിങ്ങളിത് കാണുന്നത്. ഒരു അത്യാവശ്യം വന്ന ഒരു രോഗിനെ കൊണ്ടുപോകാൻ പോലും ഓട്ടോറിക്ഷ, ടാക്സി വാഹനങ്ങൾ പോലും ഈ റോഡിലെ കൂടി വരുന്നില്ല. എല്ലാവരും പള്ളിയുടെ അടുത്ത് വരെ റോഡ് റോഡുള്ളൂ എന്നുള്ള കണ്ടീഷനിലാണ്. പള്ളിയുടെ അടുത്ത് വരെ മാത്രമേ വരുന്നുള്ളൂ. വളരെ ദയനീയമായ റോഡ് Kerala ത്തിൽ തന്നെയാണോ എന്നുള്ളത് തന്നെ സംശയമാണ്. ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷമായുള്ളൂ എങ്കിലും ഇത്രയും മോശമായ റോഡ് Kerala ത്തിൽ എവിടെ ഉണ്ട് എന്ന് തന്നെ തോന്നുന്നില്ല. പഞ്ചായത്തിലെ ഭരണസമിതിയോട് പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. ടെൻഡർ വിളിക്കും, പഞ്ചായത്ത് ഏറ്റെടുത്തു, പാസ്സാക്കി എന്നൊക്കെ പറയുന്നതല്ലാതെ ഇപ്പം മഴയുണ്ടെങ്കിൽ ഇതിലെ കൂടി ഒരു തോട് പോലെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് ഉപയോഗപ്രദമാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കും പോകാൻ പറ്റുന്ന ഒരു ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് പഞ്ചായത്തിനോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്.
ഒന്നും വേണ്ട, നിയമവും നോക്കണ്ട. ഫണ്ട് പാസ്സായിട്ടുണ്ട്, ഉടൻ നന്നാക്കുമെന്ന് പറയുന്ന അധികൃതർ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഒരു ഓവുചാൽ ഉണ്ടാക്കി റോഡിലൂടെ ഒഴുകുന്ന വെള്ളം മാറ്റിവിടാനും കുഴികളിൽ മണ്ണിട്ട് നികത്തി അത്യാവശ്യ ഘട്ടങ്ങളിലെങ്കിലും വാഹനങ്ങൾ പോകാനുമുള്ള സംവിധാനം ഉണ്ടാക്കാൻ തയ്യാറാകണം. ഇവിടെയുള്ളവരും മനുഷ്യരാണ്. ഇവർക്ക് ആശുപത്രിയിലും കുട്ടികൾക്ക് സ്കൂളുകളിലും പോകണം. അതിനുള്ള ഗതാഗത സൗകര്യങ്ങളും വേണ്ട, ബസ്സുകളോ മറ്റു വാഹനങ്ങളോ ഒന്നും വേണ്ട. വീഴാതെ കാലൊടിയാതെ ചെളി പറ്റാതെ സ്കൂളിൽ പോകാനുള്ള അവസരമെങ്കിലും ഒരുക്കിക്കൊടുത്തേ പറ്റൂ. പഞ്ചായത്തിന്റെ ഫണ്ടില്ലെങ്കിലും വേണ്ട, എം എൽ എയുണ്ട്, എം പിയുണ്ട്, രാജ്യസഭാ മെമ്പർമാരുണ്ട്. ഇവർ ആരെങ്കിലും ഒന്ന് ശ്രമിച്ചാൽ കോടികളൊന്നും വേണ്ടല്ലോ ഈ റോഡ് നന്നാക്കാൻ.